Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മസ്ലിൻ്റെ കളക്ഷൻസ് ആണ്. മസ്ലിൻ്റെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ചുരിദാറിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഗിവേവിൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് സ്റ്റാറ്റസായി വെക്കുക, കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവരുടെ വിന്നറായിട്ട് സെലക്ട് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് ഇത് അയച്ചു തരേണ്ടത്, സ്ക്രീൻഷോട്ട് അയച്ചു തരേണ്ടത്. നാലാമത്തെ ദിവസം നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് നോക്കാം കേട്ടോ. ഇതിൻ്റെ യോക്കിൽ കണ്ടോ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി വർക്കാണ്. മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ് ഇങ്ങനെ വരുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ് കണ്ടോ, ഇതുപോലെ സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ സൈഡ് ഓപ്പൺ ഇത്രയ്ക്ക് വേണ്ടാന്നുള്ളവരാണെങ്കിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സ്ലീവിലും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്, മസ്ലിൻ മെറ്റീരിയലാണ്. ബോട്ടം പ്ലെയിൻ ആണ്. ഇതിന് ഷാള് നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷാളാണ്. ഇതാണ് ഷാള്. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് റെഡായിട്ട് തോന്നണത് മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ്. ഇതിൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Okay, next next same model തന്നെയാണ്. ഒരു ആഷും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അത് സെയിം മോഡൽ തന്നെയാണ്. ഇതിൽ കുറച്ചിങ്ങനെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഇതിലും ഇങ്ങനെ സൈഡിലുണ്ടോ, സൈഡിലും വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ബോട്ടം ഷോള് ഷിഫോണിലാണ് വരുന്നത് കേട്ടോ. ഷോളിൻ്റെ എൻഡിൽ കണ്ടോ നല്ല പോലെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോളിൽ നല്ല മിറർ വർക്കും വരുന്നുണ്ട് ഇതിൽ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇതിലും ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ.
നെക്സ്റ്റ് കാണിക്കാം. ഇന്ന് ഡിഫറെൻറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ഈ സെയിം റേറ്റ് തന്നെ അല്ല. ഇത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്. മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് ബോട്ടം, ഷോളിൽ നല്ല ഡബിൾ സൈഡ് ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. എംബ്രോയിഡറി ഡിസൈനാണ് വരുന്നത്. ടിഷ്യൂ മെറ്റീരിയലാണ് കേട്ടോ ഷോൾ. ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. യോക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതൊക്കെ ലൈനിങ്ങുകളായിട്ടാണ് കേട്ടോ. ബോട്ടം, ഷോള്. അപ്പോൾ എല്ലാത്തിൻ്റെയും അധികം ഡ്രസ്സിൻ്റെ ഷോളും ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇപ്പോൾ ഇതിന് ഇങ്ങനത്തെ ഒരു ട്രെൻഡിങ് കേട്ടോ. ഇങ്ങനത്തെ ഷോളുകൾ ഓർഗൻസ ആണെങ്കിൽ അങ്ങനെ ടിഷ്യൂ ഒക്കെ ആയിട്ടുള്ള ഷോളുകളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് കേട്ടോ മസ്ലിൻ്റെ. ഇതിൽ ലാർജും എക്സലും മാത്രമാണ് സൈസ് ഉണ്ടാവുക കേട്ടോ. ഡബിൾ എക്സൽ ഉണ്ടാവില്ല. ഇതൊരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു മസ്ലിൻ്റെ ചുരിദാറിന് കേട്ടോ. ബോട്ടം, ഷോള് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ് ഇത് വരുന്നത്. കണ്ടോ? ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ലാർജ് എക്സൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം, ഷോള്, ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ഷോളാണ് കേട്ടോ.
ഷോൾ ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ, ഇത് മസ്ലിൻ തന്നെ ഷോളാണ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയും പോസ്റ്റൽ ആണെങ്കിൽ അറുപത് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റലാണെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടാവും. D T D C home delivery ഉണ്ടാവില്ല. ചില ഭാഗത്ത് മാത്രമാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ, ചില ഭാഗത്തൊന്നും ഹോം ഡെലിവറി ഉണ്ടാവില്ല. നമുക്ക് ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് ഐറ്റം കിട്ടും. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം എടുക്കുക, റിട്ടേൺ ഉണ്ടാവില്ല, പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. കൂടുതൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ മസ്ലിൻ്റെ. അപ്പോൾ ഒറ്റ വീഡിയോയിൽ തന്നെ ഫുള്ള് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാം. നെക്സ്റ്റ് കളറ് ഇതിൻ്റെ ഓണിയൻ പിങ്കാണ് കേട്ടോ. ഷെയ്ഡ് ഷോൾ ഓണിയൻ പിങ്കാണ്. യോക്ക് ഇതിൻ്റെ ഇങ്ങനെ ഷോൾ എല്ലാതും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളക്ഷൻ കാണിക്കാം. നെക്സ്റ്റ് ബ്ലാക്കും നേവി ബ്ലൂ ആണ് കേട്ടോ ഇതിൻ്റെ കളർ ചേഞ്ചസ് ആയിട്ടുള്ളത്, കളറ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കേട്ടോ, അതാണ് കുറച്ച് റേറ്റ് കൂടുതൽ. സ്ലീവിലും അതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള sizes. Black bottom shawl shawl ഫുള്ളായിട്ട് ഇങ്ങനെ ലേസ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷാളാണ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ.
സ്ലീവിലും നെക്കിൻ്റെ ഭാഗത്തും ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ബോട്ടാണ്. ഇത് ഷോള്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപേൻ്റെയാണ് കേട്ടോ. ലൈനിങ് ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കണൊക്കെ ലൈനിങ് ഉള്ള ഐറ്റാണ്. ഇതിൽ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലായിട്ട് വർക്കുണ്ട് കേട്ടോ. ഇത് ബോട്ടം, ഷോള് മസ്ലിൻ്റെ തന്നെ ഷോളാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഷോളിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഷോള്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ഞാൻ ഇപ്പോൾ വെയർ ചെയ്തുള്ള നല്ല ലെങ്ത്തുള്ള ടോപ്പാണ്. അപ്പോൾ ഇത് വെക്കുമ്പോൾ നിങ്ങൾ ലെങ്ത്ത് കുറവാന്ന് വിചാരിക്കണ്ട. ഇതൊരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആ ഒരു ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. ഓക്കെ, കറക്റ്റ് മെഷർമെൻറ്റ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ മെഷർമെൻറ്റ് കറക്റ്റ് പറഞ്ഞുതരാം. ബോട്ടം, ഇത് ഷോള്. നല്ല ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. കോൾ ചെയ്യണ്ട, എന്ത് അറിയണമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. ബോട്ടം, ഇത് ഷോള്. ഷോളിൽ ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് മെറ്റീരിയൽ വരുന്ന ഐറ്റാണ് കേട്ടോ.
എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ട്രിപ്പിൾ എക്സൽ ഉണ്ടോ ചോദിക്കണ്ട, ലാർജ് അതൊന്നുമില്ല. ലാർജൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞോ, ആയിരത്തി നാനൂറ്റി അമ്പത് കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയും പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ്. കുറച്ച് ലൈറ്റ് കളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണത്. മസ്ലിനാണ് മെറ്റീരിയൽ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഡിസൈന്, കളറും. ഷോള് വരുന്നത് ടിഷ്യൂ ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലൈനിങ് ഉള്ള ഐറ്റാണ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഇതുണ്ടോ, ഇതുപോലെ ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷോള്, ഇതിൻ്റെ ഷോള് മസ്ലിനല്ല, ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ യോക്കുണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്ക്. ഇത് ബോട്ടം, ബോട്ടത്തിൽ ചെറിയൊരു സെൽഫ് ഡിസൈനാണ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് മസ്ലിൻ്റെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ യൂസ് ചെയ്തവർക്ക് അറിയാം, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം നമുക്ക് ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ മസ്ലിൻ. പെട്ടെന്നൊന്നും കേട് വരില്ലത്. ഇങ്ങനെയാണ് ഡിസൈൻ. ഓക്കെ, നെക്സ്റ്റ് ബോട്ടം.
ഷോൾ കേട്ടോ. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റമ്പത്. എക്സലും ഡബിൾ സൈസ്, എക്സലും ഡബിൾ എക്സലും. അത് ഞാൻ നിവർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ്. അപ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ, റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ സൈസ് ഓക്കെ അല്ലേന്ന് ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ ഡിസൈന് ഇങ്ങനെ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. മസ്ലിൻ്റെ മെറ്റീരിയൽ ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. Shawl. Okay, next next ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷനാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്. നല്ല സ്ലീവ് ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്. ടോപ്പിൻ്റെ എൻഡിലും ലേസ് വർക്ക് ഉണ്ട്. ബോട്ടം ഷോള് മസ്ലിൻ ഷോൾ തന്നെയാണ് കേട്ടോ. ഷോളിൻ്റെ വൺ സൈഡും ലേസ് വർക്ക് വരുന്നുണ്ട്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇത് കലംകാരി ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. ഷോള് ഇതുണ്ടോ, ഇത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള ഷോളാണ് കേട്ടോ. കറക്റ്റ് മെഷർമെന്റ് അറിയണമെങ്കിൽ അറിയേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. ടോപ്പിൻ്റെ length forty seven forty eight ആ ഒരു ലെങ്ത് ഉണ്ടാവും കേട്ടോ. അത് മസ്ലിൻ തന്നെ ഷോളാണ് കേട്ടോ അതിൽ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷനാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റാണ്, മസ്ലിൻ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ. ഇതിൻ്റെ ഷാളുണ്ട്, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഷാള് ഇങ്ങനെയാണ് വരുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. Shipping charge D T D C ആണെങ്കിൽ നാൽപ്പത് രൂപയും പോസ്റ്റലാണെങ്കിൽ അറുപത് രൂപയാണ് കേട്ടോ. ഷോളും സെയിം മസ്ലിൻ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ആണ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ, കലംകാരി ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് കേട്ടോ. ഇങ്ങനെയാണ് ഷോള്. നല്ല ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോളാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. നേവി ബ്ലൂ ഷെയ്ഡാണ്. ഷോളാണല്ലോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കണ്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ കേട്ടോ. ഇതിൽ ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മസ്ലിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ബോട്ടം വരുന്നത് ഈ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഷോൾ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. എല്ലാ സൈസും ഡബിൾ എക്സൽ വരെയുള്ള സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അമ്പത് രൂപ മസ്ലിൻ മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ എൻഡിൽ നമുക്ക് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ബോട്ടം എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഷോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഷോള്. നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് കാണിക്കാം. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപേന്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ. മെറൂണാണ് ഷെയ്ഡ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇത് ലൈനിങ് ഇല്ല കേട്ടോ അതിൽ. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. ഇതിൽ ലൈനിങ് വരുന്നില്ല. ബോട്ടം ഷാള് കണ്ടോ, നല്ല മസ്ലിന്റെ ഷാൾ തന്നെയാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ്, നല്ല പ്രിന്റാണ് ഇതിൽ വരുന്നത്. ഇതിൽ സൈസ് ഉള്ളത് ലാർജും എക്സലും ഡബിൾ എക്സലും. ഓക്കെ, അപ്പോൾ ലാർജ് ആണെങ്കിൽ ചെസ്റ്റ് സൈസ് ഫോർട്ടി, എക്സൽ ആണെങ്കിൽ ഫോർട്ടി ടു, ഡബിൾ എക്സൽ ആണെങ്കിൽ ഫോർട്ടി ഫോർ ആണ് കേട്ടോ ചെസ്റ്റ് സൈസ് വരിക. നെക്സ്റ്റ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൽ എക്സൽ മാത്രമേ ഉള്ളൂ സൈസ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ഷാളും മസ്ലിന്റെ ഷാളാണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്, നല്ല ഡിസൈനാണ് ഇതിൽ വന്നത്. ഓക്കെ, ഷാളും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഷാൾ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.